ബെസ്റ്റ് പ്രൊഡക്റ്റ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഒരു മിഡിൽ ക്ലാസ്സിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഇത് ചൂസ് ചെയ്തു. It is a high class അല്ലെങ്കിൽ ഒരു ലക്ഷറി ഫീൽ നിങ്ങൾക്ക്. What you feel, you have to tell us. സിയോക്സ് ആണ് ഇത് പ്രസ് ചെയ്തിട്ട് അവർക്ക് PURൽ പ്രസ് ചെയ്തിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നല്ല ഗ്ലോസിയാണ്. ഒരു ഹണി കോമ്പിൻ്റെ കൊറേസിൻ്റെ കിച്ചൺ എന്ന് പറഞ്ഞാൽ each and every material is of honeycomb. We thought there'll be a lot of people getting to know us. പിന്നെ definitely we are also looking for the online platform also, and we are looking for retailers as well as manufacturers, and we are calling franchises. Why coreza എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെയിമിൽ തന്നെ ഉണ്ട്. It is strong, beauty and durability. That is Coreza.
ഓ,
ഇത് coreza എന്നാണ് ഈ ബ്രാൻഡിന്റെ പേര്. എൻ്റെ പേര് സരിത, ഞാനാണ് ഫൗണ്ടർ ഓഫ് coreza.
കൊറേസയുടെ ഒരു ബ്രാൻഡ് സ്റ്റോറി അതെന്താണ്?
Coreza means it is purely aluminium honeycomb വെച്ചിട്ടുള്ള ഒരു furniture segment ആണ്. ഒരു bedroom segment as well as kitchen segment.
അഞ്ചാമത് ഇന്റർനാഷണൽ ഫർണിച്ചർ എക്സ്പോയിൽ coreza മുന്നോട്ട് വയ്ക്കുന്നത് എന്തൊക്കെയാണ്?
We have come up with a very new product. ഇതാണത്. aluminium ഹണി കോമ്പിന്റെ മെറ്റീരിയൽ ആണ്, റോ മെറ്റീരിയൽ ആണ് നമ്മൾ ഈ കൊറേസയിൽ ഉപയോഗിച്ചിരിക്കുന്നതല്ല. ഈവൻ കാർ കേസ് ആയിക്കോട്ടെ, ഷട്ടേഴ്സ് ആയിക്കോട്ടെ, whatever product that you are seeing, ഒരു bedroom set ഉണ്ട് ഇവിടെ, കിച്ചൺസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ്സ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ full and full it is made up of aluminium honeycomb with acrylic. Acrylic ആണ് നമ്മൾ ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. So very innovative product, that is what Coreza company.
ഇത്രയും ക്ലാസി ആൻഡ് പ്രീമിയം ലുക്ക് തരുന്ന ഈ ഒരു പ്രൊഡക്റ്റിന് അതിനൊരു പ്രൈസിങ് എങ്ങനെയെന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും.
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്കൊരു വളരെ സാധാരണക്കാരന് നമുക്കൊരു ബെഡ്റൂം സെഗ്മെന്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഫർണിച്ചർ സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് മാർക്കറ്റിൽ അവൈലബിൾ. ലൈക്ക് വൈസ് ഹൈ എൻഡിലേക്ക് പോകുമ്പോഴും there are many materials available. പക്ഷേ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ നമ്മൾ ഒരു മിഡിൽ ക്ലാസ് I'm talking about the economics. ആ മിഡിൽ ക്ലാസ് സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ there is no good material, ഒന്നും നമുക്ക് അവൈലബിൾ അല്ല, നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഒരു കോംപ്രമൈസിങ് ഇല്ലാതെ എന്റെ പോലത്തെ ഒരു സാധാരണക്കാരിക്ക് എങ്ങനെ ഒരു bedroom set നല്ല ഭംഗിയിൽ നല്ല ഒരു ഫിനിഷിങ്ങിൽ ക്വാളിറ്റിയിൽ കിട്ടും ചോദിച്ചാൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. And we were like thinking about it കുറെ കാലം ഇതിന്റെ പിന്നാലെ. അങ്ങനെയാണ് ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് നമ്മൾ ഈ ഒരു പ്രൈസ് റേറ്റിന് ഒരു മിഡിൽ ക്ലാസ്സിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചൂസ് ചെയ്തത്.
ചൂസ് ചെയ്ത്. Okay,
Then why Coreza, why this honey comb? Honey കോമ്പിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ this is water resistant, termite proof, then fire retardant. അത് കൂടാതെ ഇത് anti-fungal ആണ്. ഇപ്പൊ നോർമലി ബാക്കി എല്ലാത്തിനും ഡിഫറെന്റ് ആയിട്ട് വരുന്നത് നമുക്ക് ആ ഒരു പൂപ്പൽ മണോ അങ്ങനത്തെ പ്രശ്നം പൂപ്പലൊന്നും വരില്ല. ഇപ്പൊ നമ്മൾ ഒരു ഇപ്പം ബെഡ്റൂമിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഹോസ്റ്റൽസ് ഒക്കെ നമ്മളൊരു അങ്ങനത്തെ ഏരിയയിലൊക്കെ കുട്ടികൾ നനഞ്ഞ തുണിയും അതൊക്കെ ഇട്ടിട്ടൊക്കെ ഭയങ്കര മെസ്സിയായി, and there is lot chances for it to get fungus. അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇതിനില്ല. നമുക്ക് വേഗം തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കിയിട്ട് വെക്കാൻ പറ്റും. പിന്നെ എല്ലാ വെതർ കണ്ടീഷൻസും ഇത് ഓക്കെ, ഓൾ വെതർ ആണ്.
all weather.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പെക്യുലാരിറ്റി.
യൂഷ്വലി നമ്മൾ അത്തരത്തിലുള്ളൊരു durability ഉള്ള പ്രോഡക്റ്റ് നോക്കുമ്പോൾ എപ്പോഴും ഒരു ഹൈ കോസ്റ്റ്ലി മെറ്റീരിയൽസിലേക്ക് പലപ്പോഴും നമ്മൾ പോകേണ്ടി വരും. സോ അതിന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു റെമഡിയാണ് നമുക്ക് ഈ പറയുന്നത്, അല്ലേ?
യെസ്, പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇതിന്റെ material is very high end material, luxurious material ആണ്. Then how നമുക്കത് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് ഒരു, അതായത് I just think about it as ഒരു വോളിയം ബേസ്ഡ് ബിസിനസ് ആണ് coreza ആണെങ്കിൽ. സോ ആ വോളിയം ബേസ്ഡാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് ഇത്രയും ഇന്നോവേറ്റീവ് ആയിട്ട് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ലക്ഷറിയസ് പ്രൊഡക്റ്റ് ഈ ഒരു റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും. coreza എന്ന് പറയുന്നത്, as I told you, it is from the house of Siyox. Siyox is a purely manufacturing company. അവരുടെ ഒരു മാനുഫാക്ചറിങ്ങിന്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I can very well tell you like ഇവിടുത്തെ ഒരു കേരളത്തിൽ PUR unit ഉള്ള ഒരു വൺ ഓഫ് the കമ്പനിയാണ് സിയോക്സ്. ഇപ്പൊ PUR unit എന്ന് പറയുന്നത് പോളി യൂറിത്തിൻ റിയാക്റ്റീവ്. അത് ഒരു പ്രസ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ 300 ടൺസ് ആണ് അതിന്റെ പ്രസ്സിംഗ് യൂണിറ്റിന്റെ, അത്രയും പ്രസ്സിംഗ് ആണ് PUR unit എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കമ്പനിയിൽ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊറേസേന്റെ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് സ്ട്രെങ്ത് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നോക്കിയത് ഈ പ്രോഡക്റ്റിനെ കൂടെ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അതിലേക്കാണ് question. So we can give you like one full bedroom set and we are doing full kitchens. Even കിച്ചന്റെ car case, shutters എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് ഹണി കോമ്പിനെ. എല്ലാവരും കാർ കേസ് വേറെ ഷട്ടേഴ്സ് വേറെയൊക്കെയാണ് നമ്മൾ even we are doing something അതിലൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഹണി കോമ്പിന്റെ കൊറേസന്റെ കിച്ചൺ എന്ന് പറഞ്ഞാൽ each and every material is of honeycomb. അതാണ്.
സോ നമുക്ക് വെള്ളം നനഞ്ഞാലും ഒന്നും നമുക്കൊരു ഫിയറേ വേണ്ട.
ഒന്നും ഒരു പ്രശ്നവും nothing, and you will get the same feel of the other material also.
അതെ, നമുക്ക് ഫിനിഷിംഗ് നമുക്ക് ഇതിലൊക്കെ ചെയ്യുന്നത് കൊണ്ട്.
Finishing നോക്കിയാലും നിങ്ങൾക്ക് കാണാം. Yes, it is a high class അല്ലെങ്കിൽ ഒരു ലക്ഷറി ഫീൽ നിങ്ങൾക്ക്. What you feel, you have to tell us.
yes, Definitely. അപ്പൊ ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അട്രാക്ട് ആയിട്ട് ഈ ഒരു സ്റ്റോളിലേക്ക് വന്നത് തന്നെ നമ്മൾ ഈ ഇവിടുത്തെ പ്രൊഡക്ട്സിന്റെ ആ ഒരു ലുക്ക് ആൻഡ് ഫിനിഷ് കണ്ടിട്ടായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ പെട്ടെന്ന് സെലക്ട് ചെയ്തത്. സോ എവിടെയാണ് നമ്മുടെ factory?
Coreza, as I told, it is not a manufacturing center. അത് വരുന്നത് സിയോക്സിന്റെ ആണ്. സിയോക്സിന്റെ ഫാക്ടറി വരുന്നത് ഫറൂഖിലാണ്.
അപ്പൊ ഇതിപ്പോ നമ്മുടെ ഈ പ്രൊഡക്ട്സ് ഇപ്പം നമുക്ക് മാർക്കറ്റിലേക്ക് വന്നിട്ടേ ഉള്ളൂ, അല്ലെ? മാർക്കറ്റിലേക്ക് വന്നിട്ടേ ഉള്ളൂ. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ എങ്ങനെയാണ് റീച്ച് ചെയ്യാൻ?
ഡെഫിനറ്റ്ലി നമ്മൾ ഈ ഒരു B2B segment ആണ് ഈ ഒരു എക്സ്പോ. ഈ എക്സ്പോയിൽ നമ്മൾ ഇത് ഇടാൻ കാരണം we thought there'll be lot of people getting to know us. പിന്നെ definitely we are also looking for the online platform also, and we are looking for retailers as well as manufacturers, and we are calling franchises. Normally എല്ലാവരും ചെയ്യുന്നത് ഒരു ബെഡ്റൂം സെറ്റിലൊക്കെ UV ഒക്കെയാണ് ചെയ്യുന്നത്, ആക്രിലിക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആലോചിച്ചത് ഒരു ആക്രിലിക് നമുക്ക് ഒരു പ്രീ ലാമിനേറ്റഡ് MDFും HDFിലൊക്കെ നമ്മളിത് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ,
പ്രസ് ചെയ്ത് ചെയ്യുന്നത് സിയോക്സ് ആണ്.
യെസ്,
സിയോക്സ് ആണ് ഇത് പ്രസ് ചെയ്തിട്ട് അവർക്ക് PURൽ പ്രസ് ചെയ്തിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ അടുത്ത ഒരു ഈ എക്സ്പോയിൽ നമ്മൾ ഉദ്ദേശിച്ച അടുത്ത next segment is this.
ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത്. Okay, അപ്പൊ എനിക്ക് തോന്നുന്നു
And these are the colors available, very new and innovative colors. We have a wide range of colors.
അപ്പൊ മറ്റ് മാനുഫാക്ചേഴ്സിന് അവരുടെ ഒരു വലിയൊരു പണി എളുപ്പമാക്കുന്ന ഒരു പാർട്ടാണിത്, and maybe it's economical for them.
എളുപ്പമാണ്. Yes. Yeah, definitely it is.
എനിക്ക് തോന്നുന്നു പലപ്പോഴും ഇത്തരത്തിലുള്ള ഇത് നമുക്ക് മറ്റു പല സ്ഥലങ്ങളിലും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് മറ്റു എന്തെങ്കിലും സൊല്യൂഷൻസ് ആയിരിക്കും അവർ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുന്നത്.
Yes, എല്ലാവരും കോൾഡ് പ്രസ് ഒക്കെയാണ് ഉണ്ടാവുക.
അപ്പൊ അതിന് ചെയ്യാം.
അപ്പൊ കോൾഡ് പ്രസ്സിലൊക്കെ ചെയ്യുമ്പം ഉണ്ടാവുന്ന ആ ഒരു എൻഡുറൻസ് ഒക്കെ നമുക്ക് ഒരുപാട് ഒരു 90-95% you can see here. ഒരു എൻഡുറൻസ് പറയുമ്പോൾ നല്ല ഗ്ലോസിയാണ്. ഒരു ഗ്ലോസി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ പോലും നിങ്ങൾക്ക് ആ ഒരു എൻഡുറൻസ് ഇല്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. That is the pressing that we give.
എന്ന് പറയുന്നത്.
PURന്റെ pressing.
That's great. അപ്പോൾ മറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടി തുറന്നു കാണിക്കുന്ന വലിയൊരു അവസരമാണിത്. ഇത്രയും durability ഉള്ള നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്, അവർക്ക് മാനുഫാക്ചറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് നമുക്ക് ഫ്രാഞ്ചൈസീസ് എടുക്കുക അല്ലെങ്കിൽ റീറ്റെയിലേഴ്സിനും നമ്മുടെ പ്രൊഡക്റ്റ് സെൽ ചെയ്യാനുള്ളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. That's a great thing.
Thank you.
Okay, so ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഇനിയിപ്പോ നെക്സ്റ്റ് ഓൺലൈൻ മീഡിയാസിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ്ലി അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം ആൻഡ് റീറ്റെയിൽ ഷോപ്സിൽ നമുക്ക് available.
And it is easy, and we are thinking it have to be grow up like as a pan-Indian brand.
Yeah, definitely. <laughs> We will grow the business. Anyway, thank you, thank you.
Thank you. Thanks.